അപ്പൊ ഈ അടച്ചിട്ടിരുന്ന വിദ്യാലയങ്ങള് ആ മനോശക്തിയുടെ ഉല്ലാസകാലം വിട്ടിട്ട്, ഇച്ഛാശക്തിയുടെ കാലം വിട്ടിട്ട് ആത്മശക്തിയിലേക്ക്, അഗ്നിമണ്ഡലം കഴിഞ്ഞ് ആത്മശക്തിയിലേക്ക് ഉദിച്ചുയരുമ്പോൾ, ഇപ്പൊ ഇടവപ്പാതി കഴിഞ്ഞല്ലോ, ഇടവം തൊട്ട് മിഥുനം വരെ, അതായത് അപ്പൊ ആത്മമണ്ഡലത്തിലേക്കായി,
ഇപ്പ ഇപ്പോഴോ? അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഇപ്പോ ഇടവം പകുതി കഴിഞ്ഞല്ലോ, അപ്പൊ ആത്മമണ്ഡലത്തിലാണോ ഇപ്പം?
ആത്മമണ്ഡലത്തിലേക്കായി ഇടവപ്പാതിയോടുകൂടി ആത്മമണ്ഡലത്തിലേക്ക് വരും.
ആയി.
ആ
അപ്പൊ മിഥുനമാസം പൂർണ്ണമായിട്ടും ഈ ആത്മമണ്ഡലമാണ് ഏതാണ്ട്.
മിഥുനമാസത്തിലെ ഏകദേശം നല്ലൊരു പങ്കും അത് ആത്മമണ്ഡലത്തിലാണ്.
അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത്
പിന്നെ വായുമണ്ഡലമാണ്,
അവിടെയാണ് കർക്കിടക മാസം.
അതാണ് കർക്കിടക മാസം. അപ്പോ വർഷം എന്ന് പറയുന്ന പ്രതിഭാസമാണ്. ഇപ്പോ ഇടവപ്പാതിന്ന് ഇടവം മിഥുനം കാലഘട്ടത്തില്, അതായത് മേടം ഇടവം മിഥുനം എന്ന് പറയുന്നത് അഗ്നിമണ്ഡലം കഴിഞ്ഞിട്ടാണ് ആത്മമണ്ഡലം വരുന്നത്.
ആ
മേടവും ഇടവവും അഗ്നിമണ്ഡലത്തിൽ വരും, ഇടവത്തിന്റെ ആദ്യ ഭാഗം.
ഉവ്വ.
അത് കഴിഞ്ഞിട്ടാണ് ഇടവത്തിന്റെ ബാക്കി നാൽപ്പത് പോയിന്റ് അഞ്ച് എട്ട് മൂന്ന് ദിവസം ഈ പറയുന്ന മിഥുനം ഏകദേശം മുക്കാൽ ഭാഗത്തോളം വരും, ആത്മമണ്ഡലത്തിൽ വരും.
ആ ഇപ്പൊ നമ്മൾ ആത്മമണ്ഡലത്തിലാണ് ജീവിക്കുന്നത്.
ഇപ്പൊ ആത്മമണ്ഡലത്തിലാണ്, അറിവിന്റെ മണ്ഡലത്തിലാണ് ജീവിക്കേണ്ടത്.
നമ്മൾ
അറിവാണ് നമ്മളെ നയിക്കുന്നത്, അറിവാകണം നമ്മളെ നയിക്കുന്നത്.
ആ ആ
നമ്മള് ഇപ്പൊ അറിവുകേട് കേട്ടാൽ ആ അറിവുകേടാണ് നമ്മള് അറിവായി കൊണ്ടുനടക്കുക.
ആ
പരമസത്യത്തെ കേൾക്കുക എന്ന് പറയും. പരമസത്യം പരമാണുവിനാലാകുന്നു, പരമാണു പഞ്ചഭൂതാത്മകമാകുന്നു. പഞ്ചഭൂത വിശേഷങ്ങളാണ് നമ്മളുടെ ദ്രവ്യവിശേഷം എന്ന് പറയുന്നത്, നമ്മളുടെ അറിവിന് കാരണമായിട്ട് വരുന്നത്.
ആ
സ്പർശം, രസം, ഗന്ധം, രൂപം, ശ്രവണം, അതായത് ദൃശ്യം, ശ്രവണം, ഇങ്ങനെ അഞ്ച് പഞ്ചേന്ദ്രിയ വിശേഷങ്ങളായിട്ട് നമ്മളിലേക്ക് അറിവെത്തുമ്പോൾ അത് പരമസത്യമാകുന്നു.
ഉവ്വ
ഞാൻ സ്പർശിച്ചു, രുചിച്ചു, മണത്ത്, കണ്ട്, കേട്ട് പരമസത്യത്തെ അറിഞ്ഞ് പരമസത്യത്തെ നാവിനാൽ ബുദ്ധിയിനാൽ പറയുന്നു. വാക്ക് ബുദ്ധിയുടേതാണ്.
ഉവ്വ ആ
വാക്കുകൊണ്ടാണ് മനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ശരീരം മനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത് പ്രവൃത്തി കൊണ്ടാണ്.
ഉവ്വ
മനസ്സ് ആത്മമണ്ഡലത്തിലേക്ക് ചേർന്നിരിക്കണം. അപ്പോഴാണ് ആത്മഹൃദയം എന്ന് പറയുന്ന ഒരവസ്ഥ. അറിവിന് പ്രാധാന്യം കൂടുന്ന സമയമാണ് ഇത്. അതുകൊണ്ടാണ് വിദ്യാലയങ്ങളൊക്കെ തുറക്കുന്നത്.
ഉവ്വ ആ
അപ്പൊ ഈ അടച്ചിട്ടിരുന്ന വിദ്യാലയങ്ങള് ആ മനോശക്തിയുടെ ഉല്ലാസകാലം വിട്ടിട്ട്, ഇച്ഛാശക്തിയുടെ കാലം വിട്ടിട്ട് ആത്മശക്തിയിലേക്ക്, അഗ്നിമണ്ഡലം കഴിഞ്ഞ് ആത്മശക്തിയിലേക്ക് ഉദിച്ചുയരുമ്പോൾ നമ്മളുടെ നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഗുരുക്കന്മാരും മുഴുവൻ പണ്ഡിതന്മാരും അച്ഛനമ്മമാരും വിദ്യാർത്ഥികളും എല്ലാവരും വൃദ്ധരുമെല്ലാം എന്ത് പറയണം? പരമസത്യത്തെ പറയണം, പരമസത്യത്തെ ധരിക്കണം, ആത്മശക്തിയെ വർദ്ധിപ്പിക്കണം.
ഉവ്വ
ആത്മശക്തി കുറയുന്നത് എവിടെയാണെന്നറിയോ? ആത്മശക്തി കുറയുന്നത് അജ്ഞത നിറയുമ്പോഴാണ്.
ആ
അജ്ഞത നുണയാലാകുന്നു.
അതെ.
നുണയാണ് അജ്ഞതയെ സൃഷ്ടിക്കുന്നത്. അപ്പൊ പരമസത്യത്തെ നമ്മൾ ധരിക്കുമ്പോൾ, ആ പഞ്ചഭൂതാത്മകമായ വിശേഷങ്ങളിലൂടെ പരമസത്യത്തെ നമ്മൾ ധരിക്കുമ്പോൾ നമ്മൾ പരമാർത്ഥത്തെ അറിഞ്ഞിട്ട് നമ്മളുടെ സൃഷ്ടിയുടെ വൈഭവത്തെക്കുറിച്ചുള്ള പരമസത്യത്തെ അറിഞ്ഞ് ജ്ഞാനിയായിട്ട് മാറുന്നു.
ആ.
ആത്മീയതയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള, ആത്മീയത എന്ന് പറഞ്ഞാൽ അറിവിന്, ബുദ്ധിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കാലഘട്ടമാണിത്.
ഉവ്വ. ഉവ്വ.
ആത്മീയത എന്ന് പറഞ്ഞാൽ അറിവെന്ന് മാത്രമേ ഉള്ള അർത്ഥം. അങ്ങനെയുള്ള ആത്മമണ്ഡലത്തിന്റെ കാലമാണ് ഈ ഇടവം മിഥുനം മാസങ്ങളിലെ ആ നാൽപ്പത് പോയിന്റ് അഞ്ച് എട്ട് മൂന്ന് ദിവസം എന്ന് പറയുന്നത്. ഇപ്പോൾ കിട്ടുന്ന ഒരറിവും നമ്മളുടെ ആ അതെ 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 അപ്പൊ നമ്മളുടെ ആ സമയം, അതായത് ആത്മശക്തിയുടെ ആ മാസകാലങ്ങളിലേക്ക് വരുമ്പോൾ അതിനകത്ത് ഏറ്റവും
ഉവ്വ. മനസ്സിൽ നിന്ന് നഷ്ടപ്പെടുകയില്ല. നമ്മുടെ നമ്മുടെ ആത്മമണ്ഡലത്തിൽ അത് നിറഞ്ഞു നിൽക്കും അറിവ് കിട്ടിയാൽ.
മരണം വരെ അറിവ് നിറഞ്ഞു നിൽക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ ആത്മമണ്ഡലത്തിലാണ്. ഒൻപത് മണ്ഡലങ്ങളാണ് നമ്മൾ കാലത്തെ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസത്തെ ഒമ്പത് മണ്ഡലങ്ങളായിട്ട് തിരിച്ചിട്ടാണ് വൃശ്ചികം ഒന്ന് മുതൽ കാലമണ്ഡലം എന്ന് തുടങ്ങുന്ന ആ വൃശ്ചികം ഒന്ന് മുതൽ തുടങ്ങിയാൽ വൃശ്ചികം ഒന്നിനാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉവ്വ. ആ.
ആദ്യത്തെ മണ്ഡലമാണ് കാലമണ്ഡലം. അതാണ് ആ മണ്ഡലകാല ആരംഭം.
പറയുന്നത്.
ബാക്കി മണ്ഡലങ്ങളെ കുറിച്ച് നമുക്ക് അജ്ഞരാണിപ്പോ, നമുക്ക് ആർക്കും അറിവില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി.
ഉവ്വ. ഉവ്വ. അതെ.
ഈ ഒരു മണ്ഡലം കാലമണ്ഡലത്തിലെ ആദ്യത്തത് മണ്ഡലകാലം മാത്രമാണ് നമുക്കറിയാവുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളത് ആകാശമണ്ഡലമാണ്. അത് കഴിഞ്ഞിട്ട് മനോമണ്ഡലമാണ്. അത് നാൽപ്പത് പോയിന്റ് അഞ്ച് എട്ട് മൂന്ന് ദിവസം നീളുന്ന ഒൻപത് മണ്ഡലങ്ങളാണ്.
ഉവ്വ.
കാലമണ്ഡലം കഴിഞ്ഞിട്ട് ആകാശമണ്ഡലം, പിന്നെ മനോമണ്ഡലം, പിന്നെ ദിക്കുമണ്ഡലം, പിന്നെ അഗ്നിമണ്ഡലം, പിന്നെ ഇപ്പോ നടക്കുന്നത് ആത്മമണ്ഡലം. അത് കഴിഞ്ഞിട്ട് പിന്നെ വായുമണ്ഡലം, പിന്നെ ഭൂമിമണ്ഡലം, പിന്നെ ജലമണ്ഡലം. വീണ്ടും വൃശ്ചികം ഒന്ന് മുതൽ മണ്ഡലകാലം വീണ്ടും ആരംഭിക്കുന്നു.
ഉവ്വ.
അങ്ങനെ ഒൻപത് മണ്ഡലങ്ങളിലൂടെ നമ്മളുടെ ജീവനെ നവീകരിക്കുന്ന, നവമാക്കുന്ന, ഭൂമിയിലെ സർവ്വജീവജാലങ്ങളെയും പുനർപ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആചരണ പദ്ധതികളുമായിട്ട് ആറ് ഋതുഭാവങ്ങൾക്ക് അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി, ഋതുചര്യയെ ചിട്ടപ്പെടുത്തി ജീവിതത്തെ വളരെ ശാസ്ത്രീയമായിട്ട് കാറ്റിനും കാലാവസ്ഥയ്ക്കും അനുഗുണമായിട്ടുള്ള രീതിയിൽ വസ്ത്രധാരണ രീതിയും ആഹാര രീതിയും ആചരണ രീതിയിലുമെല്ലാം ആ ശാസ്ത്രീയത പിന്തുടരുന്ന വളരെ ചിട്ടയോടുകൂടിയിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭാരതീയ ദർശനങ്ങളിലേക്ക് വീണ്ടും നമുക്ക് ഒന്ന് എത്തി നോക്കേണ്ടത് ആവശ്യമായിട്ട് വരും. ഇത് മതചിന്തയല്ല, ഭാരതം മുന്നോട്ട് വെക്കുന്നത് ശാസ്ത്രചിന്തയാണ്.
ഉവ്വ.
ആ ശാസ്ത്രചിന്തയിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടത് തന്നെയുണ്ട്. കാരണം ഇതിനേക്കാൾ വലിയൊരു അറിവ് മറ്റെവിടുന്ന് കിട്ടിയാലും നമ്മളത് സ്വീകരിക്കാൻ തയ്യാറാണ്.
ഉവ്വ.
ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മളിത് ഇതെല്ലാം നമുക്ക് അന്യമായി പോയിരിക്കുന്ന കാര്യങ്ങളാണ് മണ്ഡലകാലങ്ങളൊക്കെ.
അതെ.
ഇതിന്റെ ഓരോ കാലത്തെക്കുറിച്ചും അറിയുമ്പോഴാണ്, ഈ ഒൻപത് കാലങ്ങളെക്കുറിച്ചും അറിയുമ്പോഴാണ് നമുക്ക് നവരത്നങ്ങൾ പോലെ അല്ലെങ്കിൽ നവധാന്യങ്ങൾ പോലെ നവകാലങ്ങളും ഈ ഒൻപത് കാലങ്ങളും ഒമ്പത് മണ്ഡലങ്ങളും നമ്മളെ എങ്ങനെ നവമാക്കുന്നു എന്നുള്ളതിന്റെ പഠനം, ആ പഠനത്തിലൂടെ മാത്രമാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് അറിഞ്ഞാൽ മാത്രമാണ് ഇത് മോശമാണെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ.
അതെ, അപ്പൊ അത്രയും ബ്രഹ്മാണ്ഡമായിട്ടുള്ള കാലങ്ങളാണ് ഈ മണ്ഡലകാലങ്ങൾ. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് മാസങ്ങളെ ഈ ഋതുക്കളുടെ ആരോഹണ അവരോഹണ മാസങ്ങളായിട്ട് കണ്ട് അതിനെ ആചരണ പദ്ധതികളിലൂടെയാണ് അതിനെ ചിട്ടപ്പെടുത്തുന്നത്.
ആ
അതിന് ഋതുഭാവങ്ങളുണ്ട്. ആ ഋതുഭാവങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്, ഋതുക്കൾ എന്താണ്, ഓരോ മാസങ്ങളുടെയും വരവും പോക്കും ആരോഹണവും അവരോഹണവും, അതായത് സംക്രമ പൂജകൾ എന്തിനാണ്, ഇതൊക്കെ അറിയുമ്പോഴാണ് നമുക്ക് വളരെ വലിയ അത്ഭുതകരമായിട്ടുള്ള ഒരു സയൻസിലേക്ക് എത്തുന്നത്. ഭാവി ഭവി ഭൂതം എന്ന് പറയുന്ന ആ ത്രികാലങ്ങളായിട്ട് ഈ പന്ത്രണ്ട് മാസങ്ങളെ നമ്മൾ തിരിച്ചിട്ട് നമ്മൾ അതിൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ അമാവാസിയുടെ കറുത്ത പന്ത്രണ്ട് കാലും പൗർണമിയുടെ പന്ത്രണ്ട് വെളുത്ത കാലും ചേർന്ന ഇരുപത്തിനാല് കാലുകളാൽ അശോക ചക്രത്താൽ, ശോകത്തെ മറയ്ക്കുന്ന അശോക ചക്രത്താൽ ഈ കാലത്തെ, ഈ അമ്പരത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്ന, കാലത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ കലണ്ടറിനാൽ, കാലത്തെ അന്തരം ചെയ്തിരിക്കുന്ന കലണ്ടറിനാൽ നമ്മൾ എങ്ങനെയാണ് ശ്രീചക്രത്തെ തീർത്തിരിക്കുന്നത് എന്നുള്ള വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ആശ്ചര്യം ജനിപ്പിക്കുന്ന ആ കണ്ടെത്തൽ, അതാണ് ശ്രീചക്രത്തിന്റെ ആ കണ്ടെത്തൽ.
ആ ആ ആ
ഈ ശ്രീചക്ര എന്ന് പറയുന്ന ആ കണ്ടെത്തൽ തന്നെയാണ് ഞാൻ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒമ്പത് മണ്ഡലങ്ങള്, ത്രിഗുണങ്ങള്, ത്രികാലങ്ങള്, ഇതെല്ലാം ത്രിമൂർത്തികള്, ത്രിലോകങ്ങള്, ഇതെല്ലാം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഈ കാലത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ശ്രീചക്രഭാവത്തിലുള്ള ആ സൂചികയിലേക്ക് നമ്മൾ വരേണ്ടി വരും. അപ്പോഴാണ് നമ്മളെ സൂചിപ്പിക്കുന്ന സൂചി എന്താണെന്നും സമയം എന്താണെന്നും സമയം എങ്ങനെയാണ് ജനിക്കുന്നതെന്നും എങ്ങനെയാണ് മരിക്കുന്നതെന്നും മരണത്തിന് കാരണമായിരിക്കുന്ന വസ്തുതകൾ എന്താണെന്നും മനസ്സിലാകുന്നത് അപ്പോഴാണ്. ജനനത്തിന് കാരണമായിരിക്കുന്ന ശക്തി എന്താണ്, വർണ്ണങ്ങൾ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്.
ഉവ്വ.
നമുക്ക് തോന്നൂല്ലേ ഈ വർണ്ണങ്ങൾ, സപ്തവർണ്ണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നില്ലെന്ന്? തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. സപ്തസ്വരങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്.
ഉണ്ട്. ഏത് സ്വരം കേട്ടാലും നമ്മളെ സ്വാധീനിക്കുമല്ലോ.
നവഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്.
അതെ, ഇപ്പൊ ഈ ശബ്ദവും വെളിച്ചവും അതെ
ഏത് വെളിച്ചവും ഏത് വെളിച്ചവും ഏത് അന്ധതയും എല്ലാം നമ്മളെ ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്. നമ്മള് ശബ്ദവും വെളിച്ചവും മാത്രമല്ല, രസവും മണവും നമ്മളെ സ്വാധീനിക്കുന്നു. അപ്പൊ ഈ എങ്ങനെയാണ് നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം സാധ്യമാകുക എന്ന് ചോദിച്ചാൽ അത് ആത്മമണ്ഡലത്തിലൂടെ, അറിവിന്റെ ലോകത്തിലൂടെ നമ്മൾ ചരിക്കുമ്പോഴാണ്.
ഉണ്ട്.
അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലം, പഠനത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലം എന്താണ് പഠിക്കേണ്ടത്? പരമസത്യത്തെയാണ് പഠിക്കേണ്ടത്. പരമസത്യം എന്താണ്?
പരമാണുവിന്റെ ഏറ്റവും വലിയ രൂപമായിരിക്കുന്ന പരമശിവന്റെ ചരിത്രം തന്നെയാണ്. ഈ ഭൂമിയുടെ ചരിത്രം തന്നെയാണ്. ഈ ഭൂമിയിലെ ജീവനെ സൃഷ്ടിക്കുന്ന മാധവമാക്കുന്ന ഹിമയെയും മഹിയെയും മണ്ണിനെയും ജലത്തെയും ചേർത്ത് വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം, ഏറ്റവും സുഖകരമായിട്ടുള്ള ഒരു ജീവിതത്തെ സാധ്യമാക്കുന്ന സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കുവാൻ പഠിപ്പിക്കുന്ന ആ ജ്ഞാനം തന്നെയാണ് നമ്മുടെ മക്കൾ പഠിക്കേണ്ടത്.